2011-ലെ ICC ഏകദിന വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായതിനു ശേഷം മുംബൈ നഗരവും വാങ്കഡെ സ്റ്റേഡിയവും ഒരിക്കൽ കൂടി അഭിമാനത്താലും സന്തോഷത്താലും പുളകിതമാകാൻ പോകുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദിന വേൾഡ് കപ്പ് കിരീടം നേടിയതിനു ശേഷം T20 world cup ജേതാക്കളായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിക്ടറി പരേഡ് മുംബൈ നഗരത്തിലും വിന്നിംഗ് സെലിബ്രേഷൻ വാങ്കഡെ സ്റ്റേഡിയത്തിലും വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അതിന്റെ ലൈവ് ടെലികാസ്റ്റിംഗ് സ്റ്റാർ സ്പോർട്സിനകത്ത് തത്സമയ സംപ്രേഷണം ഉള്ളത് കൊണ്ട് നമുക്ക് TV കൂടെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നാളത്തെ ഇന്ത്യൻ ടീമിന്റെ കാര്യപരിപാടികൾ എന്തൊക്കെയാണെന്ന് ഒഫീഷ്യൽ റിപ്പോർട്ടായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. 4 മണിക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുംബൈയിൽ ലാൻഡ് ചെയ്യുന്നുണ്ട്. 5 PM ആകുമ്പോഴത്തേക്കും നരിമാൻ പോയിന്റിലേക്ക് തുറന്ന ബസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം താരങ്ങൾ എത്തുന്നുണ്ട്. 5 മണി മുതൽ 7 മണി വരെ തുറന്ന ബസ്സിലൂടെയുള്ള വിക്ടറി പരേഡായിരിക്കും മുംബൈ നഗരത്തിലൂടെ. 7 മണി മുതൽ 7:30 വരെയുള്ള സമയത്ത് വാങ്കഡെ, ചരിത്രം മുഴങ്ങുന്ന വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വിന്നിംഗ് സെറിമണി ഉണ്ടായിരിക്കും. അവിടെ വെച്ചിട്ടായിരിക്കും 125 കോടി രൂപയുടെ സമ്മാനം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അധികൃതരിൽ നിന്നും റിസീവ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതാണ് നാളത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കാര്യപരിപാടികൾ.